മലയാള പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കോംബോയാണ് മഹാനടൻ mohanlal ഉം സംവിധായകൻ tharun moorthy. തുടരും എന്ന സിനിമയിൽ ഇരുവരും ഒരുമിച്ചു. ഈ ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം ഇപ്പോഴിതാ mohanlal ഉമൊത്ത് വീണ്ടും ഒരുമിക്കാൻ ഒരുങ്ങുകയാണ് tharun moorthy എന്ന അപ്ഡേറ്റ് പുറത്തു വരികയാണ്. ബോക്സ് ഓഫീസിൽ വൻ വിജയം കൊയ്ത അവരുടെ ആദ്യ ചിത്രമായ തുടരുമിന്റെ വിജയം ആഘോഷവേദിയിലാണ് ചിത്രത്തിന്റെ നിർമ്മാതാവായ എം രഞ്ജിത്ത് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ tharun moorthy mohanlal ഇന്റെ 360-ാമത് ചിത്രമായി ഒരുക്കിയ തുടരും ടാക്സി ഡ്രൈവറായ ഷൺമുഖം എന്ന സാധാരണക്കാരന്റെ കഥ പറഞ്ഞ വിന്റേജ് ലുക്കിലുള്ള ചിത്രമായിരുന്നു. mohanlal ഉം shobhana യും നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഒന്നിച്ച ഈ ചിത്രം പ്രഖ്യാപനം മുതൽ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയതുമാണ്. tharun moorthy എന്ന മികച്ച കഥാകാരൻ mohanlal എന്ന അതുല്യ നടനിലെ പഴയകാല ഭാവങ്ങളെ മടക്കിക്കൊണ്ടുവന്നതോടെ ഈ കോംബോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ ആരാധക പിന്തുണയാണ് ലഭിച്ചത്. അത് തന്നെയാണ് കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ റിലീസിന് മുൻപ് തന്നെ ചിത്രത്തിന്റെ പ്രൊമോഷൻ മെറ്റീരിയലുകൾക്കും പോസ്റ്ററുകൾക്കും വൻ സ്വീകാര്യത ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ വീണ്ടും ഒന്നിക്കുന്നു എന്ന് പറയുമ്പോൾ ഏറെ ആകാംക്ഷയിൽ തന്നെയാണ് ആരാധകർ. mohanlal ഇന്റെ കരിയറിലെ 360-ാമത് ചിത്രം എന്ന ടൈറ്റിൽ പ്രഖ്യാപിച്ചത് മുതൽ സോഷ്യൽ മീഡിയയിൽ തുടരുമിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. ചർച്ചകളും എഡിറ്റുകളും നടത്തുകയും ട്രെൻഡിങ്ങിൽ ഇടം നേടുകയും ചെയ്തു ഈ സിനിമ. tharun moorthyയുടെ സംവിധാനത്തിലെ കൈയടക്കവും mohanlal ഇന്റെ അഭിനയത്തിലെ സ്വാഭാവികതയും ചേർന്നപ്പോൾ പ്രേക്ഷകർ കാത്തിരുന്നൊരു വിന്റേജ് ലാലേട്ടൻ സിനിമയുടെ അനുഭൂതിയാണ് തുടരും നൽകിയത്. തിയേറ്ററുകളിൽ തകർപ്പൻ പ്രതികരണം നേടി ബോക്സ് ഓഫീസിൽ നിന്ന് കോടികൾ വാരിക്കൂട്ടിയ തുടരും 2025-ലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായി മാറി. ഒരു വലിയ താരത്തിന്റെ സ്റ്റാർഡം ഇമേജ് വിട്ട് സാധാരണക്കാരന്റെ കഥ പറഞ്ഞ ഈ ചിത്രം മികച്ച കുടുംബ ചിത്രം എന്ന ഖ്യാതി നേടുകയും ചെയ്തു. ഈ വൻ വിജയത്തിന് ശേഷം tharun moorthy mohanlal ഉം എം രഞ്ജിത്തും വീണ്ടും ഒന്നിക്കുന്നു എന്ന നിർമ്മാതാവിന്റെ പ്രഖ്യാപനം mohanlal ആരാധകർക്ക് ഇരട്ടി മധുരമായിരിക്കുകയാണ്. നിലവിൽ tharun moorthyക്ക് ടോർപിഡോ, ഓപ്പറേഷൻ ജാവയുടെ രണ്ടാം ഭാഗമായ ഓപ്പറേഷൻ കംബോഡിയ എന്നിവ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളുടെ തിരക്കുകൾ പൂർത്തിയാക്കിയ ശേഷമാകും mohanlal ചിത്രം ആരംഭിക്കുക എന്നും എം രഞ്ജിത്ത് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആരാധകർ ആകാംക്ഷയിൽ തന്നെയാണ്.